അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് വരുന്നത് സ്വലാത്തിനെ കുറിച്ചുള്ള അല്പം കാര്യങ്ങൾ ഒരു പത്ത് മിനിറ്റ് ഇൻഷാ അല്ലാഹ് ചുരുക്കി പറയാം എന്നാണ് കരുതുന്നത്. സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന ഗുണങ്ങൾ, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. ഹബീബായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ആരെങ്കിലും എൻ്റെ മേൽ എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ മേൽ പത്ത് സ്വലാത്ത് ചൊല്ലും. മുസ്ലിം നോക്കിയാൽ ഈ വിഷയം കാണാം. അള്ളാഹു സുബ്ഹാനഹു തആല സത്യവിശ്വാസികളുടെ മേൽ സ്വലാത്ത് ചൊല്ലു ചൊല്ലു എന്നാൽ പറഞ്ഞാൽ പാപങ്ങൾ പൊറുക്കുക, അതുപോലെ ഗുണം അധികരിപ്പിക്കുക എന്നൊക്കെയാണ് അതിനുള്ള അർത്ഥം വരുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് കാണാം, നിങ്ങൾ എവിടെയാണെങ്കിലും എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുക, നിങ്ങളുടെ സ്വലാത്ത് എൻ്റെ അരികിൽ അത് എത്തിക്കപ്പെടുന്നതാണ്. മറ്റൊരു റിവായത്തിൽ കാണാം, എൻ്റെ സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും ആത്മാർത്ഥമായി എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ മേൽ പത്ത് സ്വലാത്ത് ചൊല്ലുകയും പത്ത് പദവി ഉയർത്തിക്കൊടുക്കുകയും പത്ത് ഗുണങ്ങൾ രേഖപ്പെടുത്തുകയും അതുപോലെ തന്നെ പത്ത് പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യുന്നതാണ് എന്ന് കാണാം. ഇമാം ഹഫദു സഖാഫി റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് കാണാം, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ കാഹിർ റളിയല്ലാഹുവിനോട് പറയുന്ന ഒരു കാര്യം സുഹാബിയോട് ഇങ്ങനെ പറയുകയുണ്ടായി, അബൂ അബൂ കാഹിരെ, ആരെങ്കിലും എന്നെ സ്നേഹിച്ചും ആഗ്രഹിച്ചും കൊണ്ട് പകലിൽ മൂന്ന് സ്വലാത്ത് മൂന്ന് സ്വലാത്തും അതുപോലെ രാത്രി മൂന്ന് സ്വലാത്തും ചൊല്ലിയാൽ അള്ളാഹു അവന്റെ ആ രാപ്പകലുകളിലുള്ള ചെറുദോഷങ്ങളൊക്കെ പുറത്തു കൊടുക്കുന്നതാണ് എന്ന്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമായിരുന്നു, ആരെങ്കിലും എൻ്റെ പേരിൽ, ആരെങ്കിലും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നിത്യേന നൂറ് വീതം സ്വലാത്ത് ചൊല്ലിയാൽ അവന്റെ നൂറ് ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല അവന് പൂർത്തിയാക്കി കൊടുക്കും. അതിലേറ്റവും എളുപ്പമായത്, അതിൽ നൂറ് ആവശ്യങ്ങളിൽ ഏറ്റവും എളുപ്പമാക്കി കൊടുക്കുന്നത് എന്താണ്? നരകത്തിൽ നിന്നുള്ള മോചനമാണ്. അതുപോലെ തന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് സ്വലാത്ത് നിങ്ങൾ ചൊല്ലാനും സ്വലാത്ത് ചൊല്ലുന്ന മജ്‌ലിസുകളും സ്വലാത്ത് ചൊല്ലുന്നതിനൊക്കെ പ്രോത്സാഹിപ്പിക്കാനും നിങ്ങൾ അതോടൊപ്പം ചൊല്ലുവാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ നമ്മളെ ഈ ചാനൽ ആദ്യം കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ വിഷയങ്ങളൊക്കെയുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളും ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ച ചെയ്യും.
ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. പരമാവധി ആളുകളിലേക്ക് നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഒരുപാട് ആൾക്ക് ഉപകാരപ്പെടുമല്ലോ. ആരെങ്കിലും ഒരാൾ സ്വലാത്ത് ചൊല്ലിയാൽ അതിന്റെ കൂലിയും നിങ്ങൾക്ക് കിട്ടുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ പറഞ്ഞു കൊണ്ടുവന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എൻ്റെ മേൽ നിങ്ങൾ സ്വലാത്ത് അധികരിപ്പിക്കുക. കാരണം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഖബറിൽ നിങ്ങളോട് ചോദിക്കപ്പെടുന്ന ചോദ്യങ്ങളിൽ ഒരു ചോദ്യങ്ങളൊന്നാണ് ഹബീബ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയാണ്. ഖബറിൽ നിങ്ങളോടുള്ള ആദ്യത്തെ ചോദിക്കപ്പെടുന്നത് എന്നെ പറ്റിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന സ്വലാത്ത്. നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് നിങ്ങൾ സ്വലാത്തും ഇല്ല കേട്ടോ. ലോകത്തെ ഏറ്റവും വലിയ പിശുക്കനാരാണ്? നബി തങ്ങളുടെ പേര് കേട്ടിട്ട് സ്വലാത്തും ഇല്ലാത്ത ആളുകളാണ്. അപ്പൊ നിങ്ങൾ നമ്മൾ പറയുമ്പോൾ സ്വലാത്തും ഇല്ല, ഇൻഷാ അല്ലാഹ് കൂലിപ്പാടയും കിട്ടട്ടെ, മറ്റൊരു ആഗ്രഹവും നമുക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ആർക്കെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുകയാണെങ്കിൽ എൻ്റെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കണം. കാരണം മാനസിക വിഷമം, ദുഃഖം, പ്രയാസങ്ങൾ എന്നിവയൊക്കെ നീക്കുന്നതോടൊപ്പം ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയും ഭക്ഷണം അധികരിക്കപ്പെടു അധികരിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഹൗദുൽ കൗസറിന്റെ അടുക്കൽ എനിക്കും പരിചയമില്ലാത്ത കുറെ ആളുകൾ വരും. എൻ്റെ മേൽ സ്വലാത്ത് അധികരിപ്പിച്ച കാരണം കൊണ്ട് മാത്രമാണ് എന്ത് കൊണ്ട് മാത്രമാണ് ഞാൻ അവരെ അറിയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി. നമുക്കറിയാം, മഹ്ശറ മൻസബില് ദാഹിച്ച് വലിഞ്ഞു നിൽക്കുന്ന നഫ്സി നഫ്സി എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത്, ദാഹിക്കുന്ന സമയത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ നിന്ന് ആ പാലിനേക്കാൾ വെളുത്തതും തേനിനേക്കാൾ മധുരമുള്ള ആ ഹൗദുൽ കൗസർ കുടിക്കാൻ നമുക്കും വേണ്ട ഒരു ഭാഗ്യം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഉമ്മമാരെ, ഉപ്പമാരെ, നിങ്ങളും സ്വലാത്ത് ധാരാളം ചൊല്ലുക. ഇതുപോലെയുള്ള മജ്ലിസുകൾ നിങ്ങൾ വിജയിപ്പിക്കുക. സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി അവർക്ക് പ്രേരണ കൊടുക്കുക ഇൻഷാ അള്ളാഹ്. അടുത്തതായി നമ്മോട് പറയാൻ പോകുന്ന വിഷയം, ഈ ഹൗദുൽ കൗസറിനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. മൂന്ന് വിഭാഗം മൂന്ന് വിഭാഗം ആളുകൾ അന്ത്യനാളിൽ അർഷിന്റെ പ്രത്യേകമായ തണൽ ലഭിക്കുന്നതാണ്. അർഷ് നമ്മൾ നമുക്കറിയാം, ചുട്ടു ഒരു ചാൺ ഒരു ചാൺ അക അകലത്തിൽ സൂര്യൻ കത്തി ജ്വലിക്കുന്ന സമയമാണ് പക്ഷെ നമുക്കറിയാം, ചരിത്രങ്ങൾ ഉസ്താമാരും അതുകളൊക്കെ നമ്മൾ കേട്ടതാണ്. ഒരുപാട് ചരിത്രങ്ങളിലൂടെ മഹാപണ്ഡിതന്മാരൊക്കെ അത് പറഞ്ഞിട്ടുള്ള വിഷയങ്ങളല്ലേ. അപ്പോ ആ ഒരു നിൽക്കുന്ന സമയത്ത് സാധാരണക്ക് വേണ്ടി സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ലളിതമായിട്ട് പറയുന്നത്. അപ്പോ ആ ഒരു ചാണകത്തിൽ കത്തി ജ്വലിക്കുന്ന സൂര്യന്റെ ചൂടുന്നത് നമുക്ക് ശമനം കിട്ടണ്ടേ, അതിൽ നിന്നൊരു രക്ഷ കിട്ടണ്ടേ? അതാണ് അർഷിന്റെ തണൽ കിട്ടുക എന്ന് പറയുന്നത്. പരലോകത്ത് നമുക്ക് നഫ്സി നഫ്സി എന്ന് നിൽക്കുന്ന ഒരു സമയമാണ്. ആ സന്ദർഭമൊക്കെ നമുക്കൊന്ന് ആലോചിക്കാൻ പോലും കഴിയില്ല. എത്രയോ കോടിക്കണക്കിന് എത്രയോ ദൂരത്ത് കിടക്കുന്ന സൂര്യന്റെ ചൂട് പോലും നമുക്ക് നാൽപ്പത്തഞ്ച് ഡിഗ്രി അൻപത് ഡിഗ്രി ചൂട് വരുമ്പോൾ നമ്മൾ അല്ലാഹ് ഇത് എന്തൊരു ചൂടാണെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു ഒരു സമയമാണ് നമ്മുടെ ഈ ദുനിയാവില്. അപ്പൊ നാളെ ആഖിറത്ത് ചെല്ലുമ്പോൾ ഒരു ചാണകത്ത് സൂര്യൻ കത്തി ജ്വലിക്കാന്ന് പറഞ്ഞ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അർശിന്റെ തണൽ കിട്ടുന്ന ആളുകളിൽ പെടണോ? സ്വലാത്ത് ചൊല്ലിക്കോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അതാരാണ് അതാരാണെന്ന് സ്വഹാബത്ത് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞ്, ഒന്ന് എന്റെ സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും ബുദ്ധിമുട്ട് നീക്കാൻ സഹായിച്ചവരാണ് ഒന്നാമത്തെ ആള്. രണ്ടാമത്തെ ആളെന്ന് പറഞ്ഞാൽ എന്റെ സുന്നത്തിനെ ജീവിച്ച ജീവിച്ചവർ. മൂന്ന്, എന്റെ മേൽ സ്വലാത്ത് അധികരിപ്പിച്ചവരാണ്. സുന്നത്ത് ധാരാളം നമ്മൾ എടുക്കണം. കഴിയുന്നത്ര ആണുങ്ങളൊക്കെ എന്തല്ല, കഴിയുന്നത്ര നമ്മൾ തലമറക്കണം. അതുപോലെ ആണുങ്ങൾക്ക് വെള്ളിമോതിരം ഇടൽ വലത് കൈയിൽ ചെറുവിരലാണ് സുന്നത്ത് എന്ന അഭിപ്രായം കൂടുതലായിട്ടുള്ള അഭിപ്രായമുള്ളത്. അതുപോലെ ഇതുപോലെ ഒരു പിന്നെ ചെറുമോതിരം, അത് വെള്ളിന്റെ മുതൽ ആളുകൾ ധരിക്കുക. അങ്ങനെയുള്ള ഓരോ സുന്നത്തുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ചെരുപ്പ് ധരിക്കുമ്പോഴാണെങ്കിലും വസ്ത്രം ധരിക്കുമ്പോഴാണെങ്കിലും ഉറങ്ങുമ്പോൾ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ധാരാളം സുന്നത്തുകൾ അവന്റെ ജീവിതത്തിൽ എടുക്കാൻ കഴിയും. ഒരു ദിവസം നിത്യജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളിൽ തന്നെ സുന്നത്ത് നിയ്യത്ത് വെച്ചാൽ ഇന്നെന്താണ് നമുക്ക് സുന്നത്തുകൾ ധാരാളം വർദ്ധിപ്പിക്കാൻ. എണീക്കുന്ന സമയത്താണെങ്കിലും പല്ല് തേക്കുന്ന സമയത്താണെങ്കിലും ബാത്റൂമിൽ പോകുന്ന സമയത്താണെങ്കിലും എപ്പോഴും നമുക്ക് സുന്നത്തുകൾ ധാരാളം എടുക്കാൻ കഴിയും. ഹബീബായ മുത്തുസല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ചെറിയ സുന്നത്ത് മുറുകെ പിടിക്കുന്ന ആൾക്കും അർശിന്റെ തണലുണ്ട് എന്നതാണ്. അതുപോലെ തന്നെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ബാങ്ക് കേട്ടാൽ അതിന് ഇജാബത്ത് ചെയ്യുക ആരെങ്കിലും എനിക്കൊരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അയാൾക്ക് പത്ത് സ്വലാത്ത് ചൊല്ലുന്നതാണ്, നന്മ ചെയ്യുന്നതാണ്. ബാങ്കിന് ശേഷം എനിക്ക് വേണ്ടി നിങ്ങൾ വസീലയെ ചോദിച്ചുകൊണ്ട് ദുആ ഇരിക്കണം. ഇന്ന് പല ആളുകളും ഒഴിവാക്കുന്ന ഒരു കാര്യമാണ് ബാങ്കിന് ശേഷമുള്ള ദുആ, വുളൂവിന് ശേഷമുള്ള ദുആ ഒക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. ജീവിതത്തിൽ പകർത്തിയാൽ നാളെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. അപ്പൊ ബാങ്കിന് ശേഷം എനിക്ക് വേണ്ടി നിങ്ങൾ വസീലയെ ചോദി ചോദിച്ച് ദുആ ഇരിക്കണം. വസീല സ്വർഗത്തിലെ ഉന്നതമായ ഒരു സ്ഥാനമാണ്. അള്ളാഹുവിന്റെ അടിമകളിൽ ഒരാള് ഒരാളിന് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. ആ സ്ഥാനം ലഭിക്കുന്ന ഏക ലഭിക്കുന്ന ആകെ ഒരാൾ അതാരാണ്? ഞാനാകണമെന്നാണ് എൻ്റെ മോഹം. ആയതിനാൽ ആരെങ്കിലും എനിക്ക് വസീല ചോദിച്ചു ദുആ ഇരുന്നാൽ അയാൾക്കും എൻ്റെ ശഫാഅത്ത് ലഭിക്കുമെന്നതാണ്. മുസ്ലിമൊക്കെ നോക്കിയാൽ ഈ വിഷയം കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖപ്രസന്നതയോടെ കണ്ട അബൂ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു കണ്ട നബിയുടെ മുഖപ്രസന്നതയോടെ കണ്ട അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, ഇന്ന് ഇന്ന് ഇന്നത്തെ എത്ര സന്തോഷവനായി അങ്ങയെ ഞാൻ കണ്ടിട്ടില്ലല്ലോ, എന്താണ് ഈ സന്തോഷത്തിന് കാരണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് പ്രതികരിക്കുകയുണ്ടായി, ഞാൻ എങ്ങനെ സന്തോഷിക്കാതിരിക്കും? ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് വന്നുകൊണ്ട് എന്നോട് പറയുക, പ്രത്യേകമായ ഒരു സന്ദേശം നൽകി മടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട ആരെങ്കിലും അങ്ങക്കൊരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല അയാൾക്ക് പത്ത് നന്മകൾ എഴുതുകയും പത്ത് തിന്മകൾ മായ്ച്ചു കളയുകയും പത്ത് പദവി ഉയർത്തുകയും ചെയ്യും. അതിനു പുറമെ പ്രത്യേകം ഏൽപ്പിക്കപ്പെട്ട ഒരു മലക്ക് അയാളുടെ മേൽ സ്വലാത്ത് ചൊല്ലുകയും ചെയ്യുമെന്നതാണ് ആ സന്ദേശത്തിന്റെ പൊരുള്. ത്വബറാനിയിലൊക്കെ നോക്കിയാൽ ഈ വിഷയത്തെ കുറിച്ച് കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി എപ്പിസോ മറ്റു കാര്യങ്ങൾ, മറ്റു പ്രത്യേകതകളും സ്വലാത്തിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. മറ്റുള്ള കാര്യങ്ങൾ രണ്ടാമത്തെ എപ്പിസോഡായിട്ട് നമുക്ക് പറയാം. ഇതൊരു പത്ത് മിനിറ്റുള്ള വീഡിയോ ആക്കിയിട്ട് ഇവിടെ ചുരുക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന അവിടുത്തെ ആശിഖീങ്ങളായി മുഹിബ്ബീങ്ങളായി നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടമുള്ള ഹൃദയങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വതആല ഉൾപ്പെടുത്തുമാറാകട്ടെ. അതുപോലെ മദീന സിയാറത്ത് ചെയ്യാൻ മുത്തുനബിയെ സ്വപ്നത്തിൽ കാണാൻ നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. പരമാവധി ഷെയർ.